Hi friends, welcome back. anthareeksha mardhavum kattum എന്ന ടോപ്പിക്കിൻ്റെ ഫൈനൽ പാർട്ട് വീഡിയോ ആണ് ഇന്നത്തേത്. Class ten S C E R T കാറ്റിൻ്റെ ഉറവിടം തേടി എന്ന ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ക്ലാസ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ സ്ക്രീനിൻ്റെ ക്ലാരിറ്റി കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ പോയിട്ട് ക്വാളിറ്റി ഒന്ന് കൂട്ടിയിട്ട് കണ്ടാൽ മതി. ക്ലിയർ ആയിട്ട് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ കാറ്റിൻ്റെ വേഗവും ദിശയും എന്ന ടോപ്പിക്കും അതോടൊപ്പം ആഗോളവാതങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് പഠിച്ചത്. ഇന്ന് പഠിക്കുന്നത് കാലികവാതങ്ങളെക്കുറിച്ചാണ്. ആദ്യം കാലികവാതങ്ങൾ എന്താണെന്ന് നോക്കാം. നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിച്ചുണ്ടാവുന്ന കാറ്റുകളെയാണ് കാലികവാതങ്ങൾ എന്ന് വിളിക്കുന്നത്. നിശ്ചിത ഇടവേളകളിൽ മാത്രം ആവർത്തിച്ചുണ്ടാവുന്ന കാറ്റുകളാണ് കാലികവാതങ്ങൾ. അവ ഋതുക്കളിലോ അല്ലെങ്കിൽ ദൈനംദിനമായോ ആവർത്തിക്കാം. ഋതുക്കളിലോ ദൈനംദിനമായോ ആവർത്തിക്കപ്പെടുന്ന കാറ്റുകളാണ് കാലികവാതങ്ങൾ. അപ്പോൾ ഈ ഋതുക്കളിൽ ആവർത്തിക്കുന്ന കാറ്റുകൾക്ക് ഉദാഹരണമാണ് മൺസൂൺ കാറ്റുകൾ. മൺസൂൺ കാറ്റുകൾ എന്നാണ് ഋതുക്കളിൽ ആവർത്തിക്കപ്പെടുന്ന കാറ്റുകൾക്ക് ഉദാഹരണമാണ്. മൺസൂൺ കാറ്റൊരു കാലികവാതമാണ്. ഋതുക്കളിൽ ആവർത്തിക്കപ്പെടുന്ന കാലികവാതത്തിന് ഉദാഹരണമാണ് മൺസൂൺ കാറ്റുകൾ. അപ്പോൾ എന്താണ് മൺസൂൺ എന്ന് നോക്കാം. മൗസിം എന്ന അറബി വാക്കിൽ നിന്നാണ് മൺസൂൺ എന്ന പദം രൂപപ്പെട്ടത്. പി വൈ ക്യു ആണ്. മൗസിം എന്ന അറബി പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന പദം രൂപപ്പെട്ടിട്ടുള്ളത്. കാലത്തിനൊത്ത് ദിശ മാറുന്ന കാറ്റുകൾ എന്നാണ് മൺസൂൺ എന്ന വാക്കിനർത്ഥം. കാലത്തിനൊത്ത് ദിശ മാറുന്ന കാറ്റുകൾ എന്നാണ് മൺസൂൺ എന്ന വാക്കിന് അർത്ഥം. ഒരു വർഷ കാലയളവിനുള്ളിൽ കാറ്റിന്റെ ഗതി വിപരീതമാകുന്ന പ്രതിഭാസമാണ് മൺസൂൺ. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയും എങ്ങനെയാണ് ഈ വിപരീതമാകുന്നതെന്ന്. ഒരു വർഷ കാലയളവിനുള്ളിൽ കാറ്റിന്റെ ഗതി വിപരീതമാകുന്ന പ്രതിഭാസമാണ് മൺസൂൺ. ഇനി അറബി പണ്ഡിതനായ ഹിപ്പാലസ് ആണ് മൺസൂൺ കാറ്റുകളുടെ ഗതിമാറ്റം ആദ്യമായി നിരീക്ഷിച്ചത്. അറബി പണ്ഡിതനായ ഹിപ്പാലസ് ആണ് മൺസൂൺ കാറ്റുകളുടെ ഗതിമാറ്റം ആദ്യമായി നിരീക്ഷിച്ചത്. മൺസൂണിന്റെ രൂപം കൊള്ളലിന് പിന്നിൽ ചില ഘടകങ്ങളുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ആ ഘടകങ്ങൾ? ഒന്ന്, സൂര്യന്റെ അയനം, കോറിയോലിസ് പ്രഭാവം, തപനത്തിലെ വ്യത്യാസങ്ങൾ എന്നിവയാണ്. സൂര്യന്റെ അയനം, കോറിയോലിസ് പ്രഭാവം, തപനത്തിലെ വ്യത്യാസം. ഇതും പി വൈ ക്യു ആണ് കേട്ടോ. പോയിന്റ് പറഞ്ഞിരുന്നു, ഒരു വർഷ കാലയളവിനുള്ളിൽ കാറ്റിന്റെ ഗതി വിപരീതമാകുന്ന പ്രതിഭാസമാണ് മൺസൂൺ എന്ന് പറയുന്നത്. ആ ഭാഗമാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നോക്കാം. അച്ചുതണ്ടിന്റെ ചരിവ് നിമിത്തം സൂര്യരശ്മികൾ ചില മാസങ്ങളിൽ ഭൂമധ്യരേഖയ്ക്ക് വടക്കായിരിക്കും ലംബമായി പതിക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളിൽ പറഞ്ഞു, മധ്യരേഖാ ന്യൂനമർദ്ദ മേഖല അതോ അഥവാ സീറോ ഡിഗ്രി ആ ഇക്വേറ്ററിന്റെ ഭാഗത്താണ് വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നത് എന്ന്. എന്നാൽ അച്ചുതണ്ടിന്റെ ചരിവ് നിമിത്തം സൂര്യരശ്മികൾ ചില മാസങ്ങളിൽ ഭൂമധ്യരേഖയ്ക്ക് വടക്കായിരിക്കും, നോർത്തായിരിക്കും ലംബമായി പതിക്കുന്നത്. ഇത് ഈ പ്രദേശത്തിന്റെ താപനില കൂട്ടുമല്ലോ. സൂര്യപ്രകാശം തുടർച്ചയായി ഒരു സ്ഥലത്തേക്ക് ഏറ്റുകൊണ്ടിരിക്കുകയാണ്, അവിടെ എന്ത് ചെയ്യും? താപനില വർദ്ധിക്കും.
അതിനനുസരിച്ച് മർദ്ദമേഖലകൾക്കും വടക്കോട്ട് നേരിയ തോതിൽ സ്ഥാനമാറ്റമുണ്ടാവും. ആഗോള മർദ്ദമേഖലകളൊക്കെ നമ്മൾ പഠിച്ചു. ആ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നതിനനുസരിച്ച് മർദ്ദമേഖലകൾക്കും വടക്കോട്ട് നോർത്ത് ഭാഗത്തേക്ക് ചെറിയ തോതിലുള്ള സ്ഥാനമാറ്റങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിലെ വേനൽക്കാലത്ത് മധ്യരേഖാ ന്യൂനമർദ്ദ മേഖല അഥവാ ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ, അതായത് സീറോ ഡിഗ്രി, ആ ഉത്തരാർദ്ധഗോളത്തിലെ വേനൽക്കാലത്ത് ഈ സീറോ ഡിഗ്രി എന്ത് ചെയ്യും? സീറോ ഡിഗ്രി അല്ലെങ്കിൽ എന്താ പറയുക, മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയിലെ അത് വടക്കോട്ട് നീങ്ങാണ്. മധ്യരേഖാ ന്യൂനമർദ്ദ മേഖല വടക്കോട്ട് നീങ്ങുമ്പോൾ തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങളും മധ്യരേഖ കടന്ന് വടക്കോട്ട് നീങ്ങും, കുറച്ച് മുകളിലേക്ക് വരും. അപ്പോൾ മധ്യരേഖ കടക്കുന്നതോട് കൂടിയിട്ട് ഈ തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾക്ക് കോറിയോലിസ് പ്രഭാവം അനുഭവപ്പെടാൻ തുടങ്ങും. അപ്പോൾ ഈ കോറിയോലിസ് പ്രഭാവം മൂലം ദിശാവ്യതിയാനം സംഭവിക്കും. അങ്ങനെ തെക്ക് കിഴക്കൻ കാറ്റുകൾ എന്തായി മാറും? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളായിട്ട് മാറും. ഓക്കെ, തെക്ക് കിഴക്കൻ കാറ്റുകൾ കോറിയോലിസ് ബല ബലത്തിൻ്റെ പ്രഭാവം മൂലം എന്തു ചെയ്യും? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളായി രൂപാന്തരം പ്രാപിക്കുന്നു. ക്ലിയർ അല്ലേ? ഇനി ഈ ഉയർന്ന പകൽച്ചൂട് നിമിത്തം കരയുടെ മുകളിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം, ഉയർന്ന പകൽച്ചൂട് നിമിത്തം കരയുടെ മുകളിൽ എന്താ ഉണ്ടാവുക? ന്യൂനമർദ്ദമാണ് ഉണ്ടാവുക. അപ്പോൾ സമുദ്ര ഉപരിതലത്തിലൂടെ വീശുന്ന ഈ കാറ്റുകൾ എന്തു ചെയ്യും? ഈ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വരും. അപ്പം അങ്ങനെ തെക്ക് പടിഞ്ഞു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളും ഉണ്ടാകുന്നു. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ഉണ്ടാവുന്നതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന്, കോറിയോലിസ് ബലം നിമിത്തം തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ എന്ത് ചെയ്യും? ഭൂമധ്യരേഖ കടന്ന് വടക്കോട്ട് നീങ്ങും. അപ്പോൾ മധ്യരേഖ കടക്കുന്നതോട് കൂടിയിട്ട് തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾക്ക് എന്ത് സംഭവിക്കും? കോറിയോലിസ് ബലം നിമിത്തം ദിശാവ്യതിയാനം സംഭവിക്കും. അപ്പോൾ അവർ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റായി മാറും. അതുപോലെ ഉയർന്ന പകൽച്ചൂട് നിമിത്തം കരയുടെ മുകളിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം, അല്ലേ? താപം കൂടുമ്പോൾ മർദ്ദം കുറയും. അപ്പോൾ പകൽ ചൂട് ചൂട് കൂടുമ്പോൾ അവിടെ ന്യൂനമർദ്ദമാണ് ഉണ്ടാവുന്നത്. ഉയർന്ന പകൽച്ചൂട് നിമിത്തം കരയുടെ മുകളിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം സമുദ്ര ഉപരിതലത്തിലൂടെ വീശുന്ന ഈ കാറ്റുകളെ ഈ ന്യൂനമർദ്ദ മേഖലയിലേക്ക് ആകർഷിക്കും. അങ്ങനെയും എന്തുണ്ടാവും? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ഉണ്ടാകും. ഓക്കെ, അപ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ രണ്ട് രീതിയിൽ ഉണ്ടാവുന്നതായിട്ട് നമ്മൾ പറഞ്ഞു. ഒന്ന്, തെക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾക്ക് കോറിയോലിസ് പ്രഭാവം അനുഭവപ്പെടുന്നതോടുകൂടി അവയ്ക്ക് സഞ്ചാര ദിശയിലുണ്ടാവുന്ന വ്യത്യാസം കാരണം എന്തുണ്ടാവും? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ഉണ്ടാവും. അതുപോലെ ഉയർന്ന പകൽച്ചൂട് നിമിത്തം കരയുടെ മുകളിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം സമുദ്രോപരിതലത്തിലൂടെ വീശുന്ന ഈ കാറ്റുകളെ ആകർഷിക്കുകയും അങ്ങനെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾക്ക് കാരണമാവുകയും ചെയ്യും. അടുത്ത പോയിന്റ് നോക്കാം. ഉത്തരാർദ്ധഗോളത്തിലെ വൻകരകൾക്ക് മേൽ ശൈത്യകാലത്ത് ഉച്ചമർദ്ദ മേഖലകൾ രൂപപ്പെടുന്നതിൻ്റെ ഫലമായി ഏഷ്യാ വൻകരയ്ക്ക് മുകളിൽ ഉച്ചമർദ്ദവും ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിൽ ന്യൂനമർദ്ദവും രൂപം കൊള്ളുന്നു. ഇത് വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ ശക്തി പ്രാപിക്കുന്നതിന് ഇടയാക്കും. അപ്പോൾ ഇതാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ. അപ്പോൾ നമ്മൾ രണ്ട് കാറ്റുകളെക്കുറിച്ച് പറഞ്ഞു. വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകളെക്കുറിച്ചും പറഞ്ഞു, അതുപോലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളെക്കുറിച്ചും പറഞ്ഞു.
ലാസ്റ്റ് പോയിന്റ് ഒന്നുകൂടെ നോക്കാം. ഉത്തരാർദ്ധഗോളത്തിലെ വൻകരകൾക്ക് മേൽ ശൈത്യകാലം അനുഭവപ്പെടുമ്പോൾ, ശൈത്യകാലം എന്ന് പറയുമ്പോൾ അവിടെ താപം കുറവാണ്. അപ്പൊ എന്ത് ചെയ്യും? മർദ്ദം കൂടും. അപ്പൊ ഉച്ചമർദ്ദ മേഖലകൾ രൂപപ്പെടും. അതിന്റെ ഫലമായി ഏഷ്യ വൻകരയ്ക്ക് മുകളിൽ ഉച്ചമർദ്ദവും അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിൽ ന്യൂനമർദ്ദവുമാണ് രൂപം കൊള്ളുന്നത്. അത് വടക്ക് കിഴക്കൻ വാണിജ്യവാതങ്ങൾ ശക്തി പ്രാപിക്കുന്നതിന് ഇടയാക്കും. ഇതാണ് വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു വർഷത്തിനുള്ളിൽ കാറ്റിന്റെ ദിശ വിപരീതമാകുന്നു എന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞത്. അടുത്തത് കരക്കാറ്റും കടൽക്കാറ്റും. ഒരേ പ്രദേശത്ത് തന്നെ രാത്രിയും പകലും അനുഭവപ്പെടുന്ന അന്തരീക്ഷ മർദ്ദം വ്യത്യാസമായിരിക്കും ആണല്ലോ. ഒരേ പ്രദേശത്ത് തന്നെ രാത്രിയിലും പകലും അനുഭവപ്പെടുന്ന അന്തരീക്ഷ മർദ്ദം വ്യത്യാസമായിരിക്കും. അതായത് കരയും കടലും സൂര്യതാപത്തോട് പ്രതികരിക്കുന്നത് ഒരുപോലെയല്ല എന്നർത്ഥം. കര പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും, അതുപോലെ തന്നെ തണുക്കുകയും ചെയ്യും. എന്നാൽ കടലിനെ സംബന്ധിച്ചിടത്തോളം കടൽ സാവധാനമേ ചൂടാവുകയുള്ളൂ. എന്നാൽ ആ ലഭിക്കുന്ന ചൂട് ഏറെ നേരം നിലനിർത്താൻ കഴിയുകയും ചെയ്യും. അപ്പോൾ ഈ പകൽ സമയത്ത് കര പെട്ടെന്ന് ചൂട് പിടിക്കുന്നതിൻ്റെ ഫലമായിട്ട് കരയോട് ചേർന്ന് കിടക്കുന്ന വായു ചൂടായി ഉയരും. അത് ആ പ്രദേശത്തിന് മുകളിൽ എന്ത് ചെയ്യും? ന്യൂനമർദ്ദം രൂപം കൊള്ളും. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ വായു ഉയർന്നു പൊങ്ങുന്നതിനനുസരിച്ച് ആ പ്രദേശത്ത് ന്യൂനമർദ്ദം രൂപം കൊള്ളുന്നതിന് കാരണമാകും. അപ്പോൾ താരതമ്യേന തണുത്ത വായു കടലിന് മുകളിൽ നിന്ന് തീരത്തേക്ക് അല്ലെങ്കിൽ കരയിലേക്ക് വീശും. അപ്പോൾ ഈ കാറ്റുകളെയാണ് കടൽ കാറ്റ് എന്ന് പറയുന്നത്. കാറ്റ് എവിടെ നിന്നാണോ വീശുന്നത് ആ പ്രദേശത്തിന്റെ പേരാണ് നമ്മൾ കാറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ കരയിൽ ന്യൂനമർദ്ദം രൂപപ്പെടുമ്പോൾ കടലിൽ നിന്നുള്ള കാറ്റ് കരയിലേക്കാണ് വീശുന്നത്. അതുകൊണ്ട് അതിനെ കടൽ കാറ്റ് എന്നാണ് പറയുന്നത്. രാത്രികാലങ്ങളിലാണെങ്കിലോ കര കടലിനെ അപേക്ഷിച്ച് പെട്ടെന്ന് തണുക്കും നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ തണുക്കുന്ന കാരണം കരയുടെ മുകളിൽ എന്താണ്? ഉച്ചമർദ്ദമായിരിക്കും. എവിടെയാണോ തണുപ്പുള്ളത് അവിടെ മർദ്ദം കൂടുതലായിരിക്കും. കര തണുത്തിരിക്കുകയാണ്, അവിടെ ഇപ്പോൾ ഉച്ചമർദ്ദമാണ്. അപ്പോൾ കടലിന് മുകളിൽ ന്യൂനമർദ്ദവുമായിരിക്കും ആണല്ലോ. ഇത് കരയിൽ നിന്ന് കടലിലേക്ക് കാറ്റ് വീശുന്നതിന് ഇടയാക്കും. അതാണ് കരക്കാറ്റ്. ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് കാറ്റ് വീശുന്നത്. ഇവിടെ ഇപ്പോൾ ഉച്ചമർദ്ദം ഉള്ളത് എവിടെയാണ്? കരയിലാണ്. കരയിൽ നിന്ന് കടലിലേക്ക് കാറ്റ് വീശും, അത് കരക്കാറ്റ്. അപ്പൊ രാത്രിയോടെ ആരംഭിച്ച് കരക്കാറ്റ് പുലർക്കാലത്തോടു കൂടിയിട്ട് സജീവമാവുകയും സൂര്യോദയത്തോടു കൂടി അവസാനിക്കുകയും ചെയ്യും. ഓക്കെ, രാത്രിയോടുകൂടി ആരംഭിക്കുന്നതാണ് കരക്കാറ്റ്, പുലർക്കാലത്തോടെ സജീവമാവുകയും സൂര്യോദയത്തോടു കൂടിയിട്ട് അവസാനിക്കുകയും ചെയ്യും. അടുത്ത ടോപ്പിക്ക് പർവ്വതക്കാറ്റും താഴ്വരക്കാറ്റുമാണ്. പർവ്വതക്കാറ്റ് എന്താണ്, താഴ്വരക്കാറ്റ് എന്താണ്? എന്താണ് എവിടെ നിന്നാണോ കാറ്റ് വീശുന്നത് ആ ഒരു സ്ഥലത്തിന്റെ പേരാണ് നമ്മൾ കൊടുക്കുക. പർവ്വതങ്ങളിൽ നിന്ന് താഴേക്ക് വീശുകയാണെങ്കിൽ അത് പർവ്വതക്കാറ്റ്. ഓക്കെ, അപ്പോൾ ഒന്ന് അത് മനസ്സിൽ വെക്കുക. എന്നിട്ട് ഈ ടോപ്പിക്കിലേക്ക് വരാം. സമുദ്രനിരപ്പിൽ നിന്ന് ഏറെ ഉയർന്ന പർവ്വത മേഖലകളിൽ അനുഭവപ്പെടുന്ന കാറ്റുകളാണിവ.
ഓക്കെ, സമുദ്രനിരപ്പിൽ നിന്ന് ഏറെ ഉയർന്ന പർവ്വത മേഖലകളിൽ അനുഭവപ്പെടുന്ന കാറ്റുകളാണിവ. നോക്കാം. പകൽ സമയത്ത് പർവ്വതമുകളിലെ വായു ചൂട് പിടിച്ച് ഉയരുന്നതിനാൽ താരതമ്യേന ചൂട് കുറഞ്ഞ താഴ്വരയിൽ നിന്നും മുകളിലേക്ക് പർവ്വത ചരിവുകളിലൂടെ കാറ്റ് വീശുന്നു. ഇതാണ് താഴ്വരക്കാറ്റ്. താഴ്വരയിൽ നിന്നാണ് വീശുന്നത്, അതുകൊണ്ട് അതിനെ താഴ്വരക്കാറ്റ് എന്ന് പറയുന്നു. താഴ്വരക്കാറ്റ് ഉണ്ടാവുന്നത് എപ്പോഴാ? പകൽ സമയത്താണ്. പകൽ സമയത്ത് പർവ്വതമുകളിലെ വായു ചൂട് പിടിച്ച് ഉയരുന്നതിനാൽ താരതമ്യേന ചൂട് കുറഞ്ഞ താഴ്വരയിൽ നിന്ന് മുകളിലേക്ക് പർവ്വത ചരിവിലൂടെ കാറ്റ് വീശുന്നു. ഇതാണ് താഴ്വരക്കാറ്റ്. എന്നാൽ രാത്രികാലങ്ങളിൽ പർവ്വത പ്രദേശങ്ങളിലെ തണുപ്പ് മൂലം വായു തണുക്കുന്നു. തണുത്ത വായുവിന് ഭാരം കൂടുതലായതിനാൽ അത് താഴ്വരയിലേക്ക് വീശുന്നു. ഇതാണ് പർവ്വതക്കാറ്റ്. പർവ്വതങ്ങളിൽ നിന്ന് താഴ്വരയിലേക്ക് വീശുന്നു. എപ്പോൾ? രാത്രികാലങ്ങളിൽ. ക്ലിയറാണല്ലോ? താഴ്വരക്കാറ്റ് പകൽ സമയത്താണ് വീശുന്നത്, രാത്രികാലങ്ങളിൽ പർവ്വതക്കാറ്റാണ് വീശുന്നത്. പർവ്വതക്കാറ്റ് എന്ന് പറഞ്ഞാൽ എവിടെ നിന്നാണ് വീശുന്നത്? പർവ്വതങ്ങളിൽ നിന്ന് താഴ്വരയിലേക്ക് വീശുന്നു. താഴ്വരക്കാറ്റ് എന്ന് പറയുമ്പോൾ പകൽ സമയത്ത് താഴ്വരയിൽ നിന്ന് പർവ്വതങ്ങളിലേക്ക് വീശുന്നു. ഇനി അടുത്തത് പ്രാദേശിക വാതങ്ങൾ അഥവാ ലോക്കൽ വിൻസ്. ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ പ്രാദേശിക വാതങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. നമുക്ക് നോക്കാം. മറ്റു കാറ്റുകളെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയ പ്രദേശത്ത് മാത്രമായി അനുഭവപ്പെടുന്ന കാറ്റുകളാണ് പ്രാദേശികവാതങ്ങൾ. മറ്റു കാറ്റുകളെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയ പ്രദേശത്ത് മാത്രമായി അനുഭവപ്പെടുന്ന കാറ്റുകളാണ് പ്രാദേശികവാതങ്ങൾ. പ്രാദേശികമായ മർദ്ദവ്യത്യാസങ്ങൾ മൂലം രൂപം കൊള്ളുന്ന ഇത്തരം കാറ്റുകൾക്ക് ശക്തിയും കുറവായിരിക്കും. അപ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം പ്രാദേശിക വാതങ്ങളുണ്ട്. അതാണ് നമ്മൾ ലൂ, മാംഗോ ഷവർ, കാൽ ബൈശാഖി എന്നൊക്കെ പഠിക്കുന്നത്. അതെല്ലാം ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശിക വാതങ്ങളാണ്. അതേസമയം ചിനൂക്ക്, ഹർമാറ്റൻ, ഫോൻ എന്നിവയൊക്കെ ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും അനുഭവപ്പെടുന്ന പ്രാദേശിക വാതങ്ങളാണ്. ഒന്നുകൂടി നോക്കാം. മറ്റു കാറ്റുകളെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയ പ്രദേശത്ത് മാത്രം അനുഭവപ്പെടുന്ന കാറ്റുകളാണ് പ്രാദേശികവാതങ്ങൾ. അവയ്ക്ക് പ്രാദേശികമായ മർദ്ദവ്യത്യാസങ്ങൾ മൂലമാണ് ഇവ രൂപം കൊള്ളുന്നത്. അതുകൊണ്ട് ശക്തി കുറവാണ്. ഇനി ഇന്ത്യയിൽ വീശുന്ന പ്രാദേശികവാതങ്ങളാണ് ലൂ, മാംഗോ ഷവർ, കാൽ ബൈശാഖി എന്നിവ. ചിനൂക്ക്, ഹർമാറ്റൻ, ഫോൻ എന്നിവയൊക്കെ ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിൽ വീശുന്നവയാണ്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. എവിടെയാണ്? വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ഈ കാറ്റിന്റെ ഫലമായി റോക്കി പർവ്വതനിരയുടെ കിഴക്കേ ചെരുവിലെ മഞ്ഞുരുകി മാറുന്നതിനാലാണ് ഇവയ്ക്ക് മഞ്ഞുതീനി എന്ന് പേര് വരുന്നത്. മഞ്ഞുതീനി എന്ന അർത്ഥത്തിലാണ് ചിനൂക്ക് എന്ന പേര് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ശൈത്യത്തിന്റെ കാഠിന്യം കുറയ്ക്കുന്നതിനാൽ കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് ഈ കാറ്റ് ഏറെ പ്രയോജനപ്രദമാണ്.
നോക്കിയ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള മേഖലയാണ്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം, ഈ കാറ്റിൻ്റെ ഫലമായി റോക്കി പർവ്വതനിരയുടെ കിഴക്കേ ചെരുവിൽ എന്തു ചെയ്യും? മഞ്ഞുരുകും. മഞ്ഞുരുകുന്നതുകൊണ്ട് തന്നെ ഈ കാറ്റിനെ മഞ്ഞു തീനി എന്ന അർത്ഥത്തിൽ ചിനൂക്ക് എന്നാണ് പേരിട്ട് വിളിക്കുന്നത്. ശൈത്യത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നത് കൊണ്ട്, ഇതൊരു ഉഷ്ണക്കാറ്റാണ്, അപ്പോൾ ശൈത്യത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നത് കൊണ്ട് കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് ഈ കാറ്റ് ഏറെ പ്രയോജനമാണ്. ഓക്കെ, ചിനൂക്ക് ഗോതമ്പ് കൃഷിക്ക് ഏറെ പ്രയോജനമാണ്. മഞ്ഞുതീനി എന്ന അർത്ഥത്തിലാണ് ചിനൂക്ക് എന്ന പദം ഉപയോഗിക്കുന്നത്. എന്താ അടുത്ത പോയിന്റ്? വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ഓക്കെ, അപ്പോൾ ഈ ഉഷ്ണക്കാറ്റായ കാരണമാണ് മഞ്ഞുരുകുന്നത്. മഞ്ഞുരുകുന്നത് കൊണ്ടാണ് ചിനൂക്ക് എന്ന പേര് വന്നത്. ഗോതമ്പ് കൃഷിക്ക് അനുയോജ്യമാണ്. അടുത്തൊരു കാറ്റാണ് ഫൊൻ. എന്താണ്? ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് ഫോൻ. ഈ കാറ്റ് താഴ്വാരത്തേക്ക് ഇറങ്ങുമ്പോൾ സമ്മർദ്ദം കൊണ്ട് ചൂടാകുന്നതിനാൽ ആ ഭാഗത്തെ അന്തരീക്ഷത്തിന്റെ തണുപ്പിന്റെ കാഠിന്യം കുറയാൻ സഹായകമാകുന്നു. ആൽപ്സ് പർവ്വത പർവ്വതനിരയിലൂടെ വീശുന്ന കാറ്റ് ഏതാണ്? ഫോൺ. ആൽമരത്തിന്റെ ചോട്ടിൽ നിന്ന് ഫോൺ വിളിക്കാന്നൊക്കെ ആലോചിച്ചാൽ മതി. ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് ഫോൺ. ഈ കാറ്റ് താഴ്വാരത്തേക്ക് ഇറങ്ങുമ്പോൾ സമ്മർദ്ദം കൊണ്ട് ചൂടാകുന്നതിനാൽ ആ ഭാഗത്തെ അന്തരീക്ഷത്തിന്റെ തണുപ്പിന്റെ കാഠിന്യം കുറയ്ക്കാൻ അല്ലെ കുറയാൻ സഹായകമാകുന്നു. ഓക്കെ, ഇനി മറ്റൊരു കാറ്റ് നോക്കാം, ഹർമാറ്റൻ. എന്താ? ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന പ്രാദേശിക വാതമാണ് ഹർമാറ്റൻ. സഹാറ മരുഭൂമിയിൽ നിന്ന് വീശുന്നതാണ്, ഉഷ്ണക്കാറ്റാണ്. സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന പ്രാദേശികവാതമാണ് ഹർമാറ്റൻ. പൊതുവെ ഈർപ്പം നിറഞ്ഞ അസുഖകരമായ ഒരു കാലാവസ്ഥയാണ് ഈ പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് ആ സമയത്തൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഉഷ്ണക്കാറ്റ് അങ്ങോട്ട് എത്തുന്നതോട് കൂടിയിട്ട് അവിടുത്തെ കാലാവസ്ഥ കുറച്ചൊക്കെ ഒന്ന് മെച്ചപ്പെടുന്നത് കാരണം അവിടെയുള്ള ആളുകളുടെയൊക്കെ അസുഖങ്ങളൊക്കെ മാറുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവരെ അതിനെ ഡോക്ടർ എന്ന് വിളിക്കുന്നു. ഏതിനെ? ഹർമാറ്റൻ എന്ന ഉഷ്ണക്കാറ്റിനെ ഡോക്ടർ എന്നാണ് ആഫ്രിക്കയിൽ അറിയപ്പെടുന്നത്. ഇനി അടുത്തത് ലൂ. ലൂ എന്ന ഉഷ്ണക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് വീശുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ. ഉഷ്ണകാലത്ത് രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്ന ഈ കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ വേനലിന്റെ തീക്ഷ്ണത വർദ്ധിക്കാൻ കാരണമാകുന്നു. ഉഷ്ണക്കാറ്റല്ലേ, അത് വീശി വരുമ്പം അവിടുത്തെ ചൂട് ഒന്നുകൂടി കൂടും. ലൂ എന്ന ഉഷ്ണക്കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് വീശുന്നത്. ഉഷ്ണകാലത്ത് രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്ന ഈ കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ വേനലിന്റെ തീക്ഷ്ണ തീക്ഷ്ണത വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീറ്റു വീശുന്ന മറ്റൊരു പ്രാദേശിക വാതമാണ് മാംഗോ ഷവേഴ്സ്. ഈ കാറ്റ് മാങ്ങ പഴുക്കുന്നതിനും അത് പൊഴിയുന്നതിനുമൊക്കെ കാരണമാകുന്നു. അതുകൊണ്ട് അവയെ മാംഗോ ഷവേഴ്സ് എന്ന് വിളിക്കുന്നു. ഉഷ്ണകാലത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിലൂടെ വീശുന്ന കാറ്റാണ് ലൂ. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാതമാണ് മാംഗോ ഷവേഴ്സ്.
Okay, clear? അടുത്ത ടോപ്പിക്ക് അസ്ഥിരവാതങ്ങൾ അഥവാ വേരിയബിൾ വിൻസ് ആണ്. നോക്കാം. ചില പ്രത്യേക അന്തരീക്ഷ അവസ്ഥകളിൽ രൂപം കൊള്ളുന്നതും തികച്ചും വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളോട് കൂടിയ കാറ്റാണ് അസ്ഥിരവാതങ്ങൾ. എന്താണ്? ചില പ്രത്യേക അന്തരീക്ഷ അവസ്ഥകളിൽ രൂപം കൊള്ളുന്നതും തികച്ചും വ്യത്യസ്ത സ്വഭാവ സവിശേഷതയുള്ളതുമായിട്ടുള്ള കാറ്റുകളാണ് അസ്ഥിരവാതങ്ങൾ. ഈ അസ്ഥിരവാതങ്ങൾക്ക് ഉദാഹരണമാണ് ചക്രവാതങ്ങളും പ്രതിചക്രവാതങ്ങളും. അപ്പോൾ ഇവ ഓരോന്നും എന്താണെന്ന് നോക്കാം. ആദ്യം ചക്രവാതങ്ങൾ അഥവാ സൈക്ലോൺസ്. അന്തരീക്ഷത്തിൽ ഒരു ന്യൂനമർദ്ദ പ്രദേശവും അതിനു ചുറ്റുമായി ഉച്ചമർദ്ദ പ്രദേശവും സൃഷ്ടിക്കപ്പെടുന്നത് ചക്രവാതങ്ങൾ രൂപം കൊള്ളുന്നതിന് കാരണമാകുന്നു. അന്തരീക്ഷത്തിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ന്യൂനമർദ്ദവും അതിന് ചുറ്റും ഉച്ചമർദ്ദവും ആണെങ്കിൽ കാറ്റുകൾ എങ്ങനെയാണ് വീശുക? ഈ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് വീശുക ആണല്ലോ. അത് ചക്രവാതം എന്ന് നമ്മൾ പറയും. ഇങ്ങനെ സൃഷ്ടിക്കപ്പെടുന്ന ന്യൂനമർദ്ദ കേന്ദ്രത്തിലേക്ക് ചുറ്റുമുള്ള ഉച്ചമർദ്ദ പ്രദേശത്തിൽ നിന്നും അതിശക്തമായി കാറ്റ് ചുഴറ്റി വീശുന്നു. കോറിയോലിസ് പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിലെ ചക്രവാതങ്ങളിൽ കാറ്റ് വീശുന്നത് എതിർ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ ഇത് ഘടികാര ദിശയിലുമാണ്. ഓക്കെ, കോറിയോലിസ് പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിലെ ചക്രവാതങ്ങളിൽ കാറ്റ് വീശുന്നത് ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും നമ്മുടെ സദേൺ ഗോളത്തിൽ അല്ലെങ്കിൽ ദക്ഷിണാർദ്ധഗോളത്തിൽ എന്താ ഇത് ഘടികാര ദിശയിൽ ക്ലോക്ക് വൈസ് ഡയറക്ഷനിലുമാണ് രൂപപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ രൂപപ്പെടുന്ന കാലാവസ്ഥാ മേഖലകളുടെ അടിസ്ഥാനത്തിൽ ഇവയെ ഉഷ്ണമേഖലാ ചക്രവാതങ്ങളെന്നും മിതോഷ്ണ മേഖലാ ചക്രവാതങ്ങളെന്നും രണ്ടായി തിരിക്കാം. രണ്ടായിരത്തി പതിനേഴ് നവംബർ മാസത്തിൽ ലക്ഷദ്വീപിലും കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിലുമെല്ലാം ഓഗി ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചിരുന്നു അല്ലേ? അപ്പോൾ ഈ ഓഗി ചുഴലിക്കാറ്റ് ഒരുപാട് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഈ ഇത് ഒരു എന്താ ഉഷ്ണമേഖലാ ചക്രവാതത്തിന് ഉദാഹരണമാണ്. ഓഗി ചുഴലിക്കാറ്റ് ഉഷ്ണമേഖലാ ചക്രവാതത്തിന് ഉദാഹരണമാണ്. ഈ ഉഷ്ണമേഖലാ സമുദ്രപ്രദേശത്ത് പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടാവുന്ന പ്രാദേശിക മർദ്ദ വ്യതിയാനമാണ് ഉഷ്ണമേഖലാ ചക്രവാതത്തിന് കാരണമാകുന്നത്. ഓഗി ചുഴലിക്കാറ്റ് ഉഷ്ണമേഖലാ ചക്രവാതത്തിന് ഉദാഹരണമാണ്. എന്താണ്? ഉഷ്ണമേഖലാ സമുദ്രപ്രദേശത്ത് പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉണ്ടാകുന്ന ഒരു മർദ്ദവ്യത്യാസം, പ്രാദേശികമായി അനുഭവപ്പെടുന്ന മർദ്ദ വ്യതിയാനം കാരണമാണ് ഉഷ്ണമേഖലാ ചക്രവാതം ഉണ്ടാകുന്നത്. ഇനി അടുത്തത് പ്രതിചക്രവാതങ്ങളാണ്, ആൻറ്റി സൈക്ലോൺസ്. നമ്മളിപ്പോൾ പഠിച്ചതിൻ്റെ നേർ വിപരീതമായിരിക്കും. എന്താണ് പ്രതിചക്രവാതങ്ങൾ? ഉച്ചമർദ്ദ മേഖലകളിൽ നിന്ന് ചുറ്റുമുള്ള ന്യൂനമർദ്ദ പ്രദേശങ്ങളിലേക്ക് ശക്തമായി കാറ്റ് ചുഴറ്റിയെറിയപ്പെടുന്ന പ്രതിഭാസമാണ് പ്രതിചക്രവാതങ്ങൾ. നമുക്കറിയാം ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷറിലേക്ക് മാത്രമേ എപ്പോഴും കാറ്റ് വീശുള്ളൂ. ഓക്കെ, കോറിയോലിസ് പ്രഭാവത്താൽ ഉത്തരാർദ്ധഗോളത്തിലെ ചക്രവാതങ്ങളിൽ കാറ്റ് വീശുന്നത് ഘടികാര ദിശയിലായിരിക്കും.
നമ്മൾ ചക്രവാതം പഠിച്ചപ്പോൾ അവിടെ നേരെ ഓപ്പോസിറ്റാണ് പറഞ്ഞത്. വാതങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ്? ഉത്തരാർദ്ധഗോളത്തിലെ ചക്രവാതങ്ങളിൽ കാറ്റ് വീശുന്നത് ഘടികാര ദിശയിലാണ്. ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് ഉത്തരാർദ്ധഗോളത്തിൽ കാറ്റ് വീശുന്നത്. എപ്പോ? പ്രതിചക്രവാതങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്. പ്രതിചക്രവാതം എന്ന് പറഞ്ഞാൽ ഉത്തരാർദ്ധഗോളത്തിലെ ചക്രവാതങ്ങളിൽ കാറ്റ് വീശുന്നത് ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ അത് എതിർ ഘടികാര ദിശയിലുമാണ് പ്രതിചക്രവാതത്തിന്റെ സമയത്ത്. അതേ അതേസമയം ചക്രവാതങ്ങൾ ഉണ്ടാവുമ്പോൾ എങ്ങനെയാണ്? ഉത്തരാർദ്ധഗോളത്തിലെ ചക്രവാതങ്ങളിൽ കാറ്റ് വീശുന്നത് എതിർ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലുമാണ്. നേരെ വിപരീതമാണ് രണ്ടും. അതുകൊണ്ടാണ് ഒന്ന് ചക്രവാതവും ഒന്ന് പ്രതിചക്രവാതം എന്നും പഠിക്കുന്നത്. ഏതെങ്കിലും ഒരെണ്ണം പഠിച്ചു വെക്കുക, അല്ലെങ്കിൽ മാറിപ്പോവും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് വരുന്നത്. നന്നായിട്ട് റിവൈസ് ചെയ്ത് പഠിച്ചു വെക്കുക. ക്വസ്റ്റ്യൻ ഷുവറായിട്ടും വരാൻ ചാൻസ് ഉള്ളൊരു മേഖലയാണ്. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you all. Have a nice day.